Hello check, hello.
അല്ല ഇല്ല.
Hello mic check.
Hello check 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 sound check sound check.
വൈശാഖേ, സൗണ്ടില്ലേ?
ആ റെഡി റെഡി. ഇതൊന്ന്
കണക്ട് ചെയ്തിട്ട് അവൻ അത് പറയുന്നത് കിട്ടും. ആ
പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചോതുന്ന പെരുമാനി എന്ന ചലച്ചിത്രം മെയ് പത്തിന് നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററുകളിൽ റിലീസ് റിലീസ്. ഏവർക്കും സ്വാഗതം. അടുത്ത രണ്ട് ലൈൻ നമ്മുടെ
ലുക്കു പറയുന്നതായിരിക്കും. വായിക്കാറിയാമോ മലയാളം?
മലയാളം. വേറിട്ട കഥാസന്ദർഭങ്ങളും
മൈക്ക് മൈക്ക്.
പക്ഷേ അവിടെ അവിടെ നിന്റെ നാട്ടില്
വേറിട്ട കഥാസന്ദർഭങ്ങളും പുത്തൻ ദൃശ്യ ദൃശ്യാവിഷ്കാരവും സമന്വയിപ്പിക്കുന്ന സിനിമാ അനുഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അടുത്തതായി.
രാധിക അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു
തള്ളലടാ, അവർക്ക് ഇതാ പറയാൻ പറ്റത്തില്ല.
പറഞ്ഞോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അഭ്രപാളികൾ, അല്ല, അതായത് സ്ക്രീനിലേക്ക് എത്തുന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയാൻ പറ്റേ.
അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ.
മക്കളെ ഒന്നിറങ്ങിക്ക്.
ഇങ്ങോട്ട്
മക്കളെ കുറച്ച്
വിനയ്
ചെക്ക് ചെക്ക്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങൾ പോലെ, ഒ വി വിജയന്റെ തസ്രാക്കിലെ മനുഷ്യരെ പോലെ, പെരുമാനിയിലെ വിചിത്ര സ്വഭാവമുള്ള മനുഷ്യരുടെ ലോകമാണ് സ്ക്രീനുകളിലേക്ക് എത്തുന്നത്.
ഓ.
വലുത് പറഞ്ഞോ.
ഉള്ളതിൽ വലുതും കാമ്പുള്ളതുമായ പാരഗ്രാഫ്.
ഫോട്ടോ എടുത്തോ.
മലയാള സിനിമയുടെ
എന്നെ പറ്റി പറഞ്ഞ
അതിൽ പകുതി പറഞ്ഞാൽ മതി.
ചേട്ടാ ഇവിടെ നിർത്തുവാണെങ്കിൽ
മലയാള സിനിമയുടെ ആഴമുള്ള കഥാപാരമ്പര്യത്തിലേക്ക്, നവസിനിമയുടെ പുതിയ തലങ്ങളിലേക്കും കടന്നു ചെല്ലുന്ന പെരുമാനി തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യസ്തമായ ആസ്വാദനമായിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങളുടെ തിയേറ്ററിൽ സീറ്റ് ഉറപ്പാക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഏവർക്കും സ്വാഗതം.
മറ്റേ ദീപ പറഞ്ഞതിന് ശേഷം എന്റെ പരിപാടി കേൾക്കാൻ സാധ്യതയില്ല കേട്ടോ. പുകൾപറ്റ പെരുമാനി തങ്ങളുടെ നന്മകൾ പേറുന്ന മുജീബായി സണ്ണി വേനും സ്വന്തമായി ജെ സി ബിയും സ്വർണ്ണപ്പല്ലുള്ള നാട്ടിലെ പുത്തൻ പണക്കാരനായി കൊക്കിരുന്നേൽ നാസറായി വിനയ് ഫോർട്ടും വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തിയ യൂത്തൻ നബിയായി ലുക്മാനും മത്സരിച്ചഭിനയിച്ച ചിത്രത്തിന്റെ സംവിധായകൻ പ്രേക്ഷക ലക്ഷങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ അപ്പൻ എന്ന ചലച്ചിത്രത്തിന് ശേഷം മജു ഒരുക്കുന്ന പെരുമാനി എന്ന നാടിന്റെയും കുടുംബങ്ങളുടെയും ജീവിത മുഹൂർത്തങ്ങൾ ആവിഷ്കരിക്കുന്ന സോഷ്യോ ഫാമിലി എന്റർടൈനർ ഡ്രാമയാണ്.
കുടുംബങ്ങളുടെയും ജീവിത മുഹൂർത്തങ്ങൾ നിസ്കരിക്കുന്ന സോഷ്യോ ഫാമിലി
പൊട്ടിച്ചിരിപ്പിക്കുന്ന പൊട്ടിച്ചിരിപ്പിക്കുന്ന നർമ്മരംഗങ്ങൾ, ത്രസിപ്പിക്കുന്ന നാടൻ ത്രില്ലിംഗ് നിമിഷങ്ങൾ, ഹൃദയഹാരിയായ റൊമാൻസ്.
നർമ്മരംഗങ്ങൾ ത്രസിക്കുന്ന
മനോഹരമായ പാട്ടുകൾ.
ഏയ്, അതെ, പെരുമാനിയുടെ ദൃശ്യവിരുന്ന് ഇനി കുറച്ച് സമയം മാത്രം.
ഇനി കുറച്ച് സമയം മാത്രം.
ഇതിന്റെ ഒക്കെ ഇതൊക്കെ മജുക്കന്നെ എഴുതിയതാ.
അതെ, യു എൻ വി മൂവീസും മജു മൂവീസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് പറയണ്ട കേട്ടോ.
വാശിയും
സംവിധായകൻ പ്രൊഡ്യൂസറാണ് ഇദ്ദേഹം.
അല്ല അല്ല അല്ല, അത് കോ പ്രൊഡ്യൂസർ മാത്രമാണ് കേട്ടോ.
ആ, എന്താണ് പ്രൊഡ്യൂസറിന് പറയാൻ മടി അല്ലേ?
ഇത് അല്ല, അതിന് അസോസിയേഷൻ വിത്ത് പറഞ്ഞാൽ മതി കേട്ടോ.
ആ അതെ, വാശിയും അസൂയവും അസൂയയും അതൊക്കെ ഉണ്ട് തനിക്ക്.
അവർ കഷ്ടപ്പെട്ട്
വാശിയും അസൂയയും സംശയവും പ്രണയവും എല്ലാം ആക്ഷേപ്യ ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് കോർത്തിണക്കിയ സർഗസൃഷ്ടിയുടെ ആസ്വാദനത്തിനും വിലയിരുത്തലിനുമായി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആദരവോടെ ക്ഷണിക്കുന്നു.
സംശയവും ഹാസ്യത്തിന്റെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഡേറ്റ്.
മെയ് പത്ത്. Thank you.
കഴിഞ്ഞില്ലേ?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.